ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെയാണ്. ഒരു യൂസ്ഡ് കാർ എടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ അമളികളാണ് എനിക്ക് പറ്റിയത് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഒപ്പം നമ്മുടെ കാറിൻ്റെ ഫീച്ചേഴ്സ് എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള തന്നെ ഒരു സ്ഥലമാണ്. യാത്രയും കാര്യങ്ങളൊന്നും പോയി തുടങ്ങിയിട്ടില്ല. മറ്റേ ചാനലിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇതാണ് നമ്മുടെ വണ്ടി. അത് വണ്ടി ഏതാണെന്ന് നിങ്ങൾക്ക് ടൈറ്റിലൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. Zen Estilo 2010 മോഡലാണ്. നമ്മളിത് എടുക്കുമ്പോൾ ഇതിൻ്റെ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ ആകെ മഞ്ഞച്ചിരിക്കുകയായിരുന്നു. ഇതൊക്കെ നമ്മൾ പോളിഷൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. കടയിൽ തന്നെ കൊടുത്ത്. അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു ഷോർട്ട് രീതിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഭാഗം. ഇവിടെ ചാനലിൻ്റെ ചെറിയൊരു ലോഗവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡിക്കി തുറക്കുകയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ അന്വേഷിച്ചപ്പോൾ വാഗണറിനെക്കാട്ടിയും കൂടുതൽ ഡിക്കി സ്പേസ് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിപ്പോൾ നമ്മൾ രണ്ട് കവറാണ് ഇടുന്നത്. ഈ ഒരു കവറ് നിങ്ങളിപ്പോൾ ആമസോണിൽ നിന്നൊക്കെ കാറിന് വേണ്ടിയിട്ട് മേടിക്കുകയാണെങ്കിൽ വാട്ടർ പ്രൂഫ് ആണെന്ന് കരുതിയിട്ട് ഒരിക്കലും മേടിക്കരുത്. കാരണം ഒന്നല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞാൽ, അല്ലെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ദിവസം തന്നെ നല്ല രീതിയിൽ മഴ പെയ്താൽ വണ്ടിയിൽ നിന്ന്, അതായത് വണ്ടിയിലേക്ക് വെള്ളം കാര്യങ്ങളൊക്കെ ഇറങ്ങും, വണ്ടിയിൽ വെള്ളമാവും. അപ്പോൾ ഞാൻ ഇതാദ്യം ഇടും. അതിന് മുകളിൽ ഈ ഒരു ടാർപ്പായ വിരിക്കുകയാണ് പതിവ്. പിന്നെ ഒരു കുട, നമ്മൾ വണ്ടി ഇടുന്നത് വീടിൻ്റെ കുറച്ചപ്പുറത്തായിട്ടാണ്. അപ്പം കുടയൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ രണ്ട് കട്ടയുണ്ട്. വണ്ടി എവിടെയെങ്കിലും ഇറക്കത്തിലൊക്കെ ആണെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ ഗിയർ ഇട്ടാലും ഒരു വിശ്വാസത്തിന് വേണ്ടിയിട്ട് കട്ട വയ്ക്കാറുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതൊന്നും തുടങ്ങിയിട്ടില്ല. തുടങ്ങാനുള്ളൊരു എന്താ പറയുക, ഫണ്ടും കാര്യങ്ങളൊക്കെ ഇനി സെറ്റാവണം. ഒരു മിനിമം ഒരു 30 അല്ലെങ്കിൽ 40 രൂപയെങ്കിലും മിനിമം വേണം കയ്യിൽ. എന്നിട്ട് ധൈര്യത്തോടു കൂടിയിട്ട് ഇറങ്ങാച്ചിട്ടാണ്. നമ്മൾ യാത്ര എത്ര ദിവസം നീണ്ടു നിൽക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. പോകുമ്പോൾ എന്തായാലും പകുതിക്ക് വെച്ച് നിർത്തി, അല്ലെങ്കിൽ ഫണ്ട് കഴിഞ്ഞിട്ട് തിരിച്ചു വരാനുള്ള ഒരു ഭയങ്കര ബുദ്ധിമുട്ടല്ലെങ്കിൽ ഭയങ്കര സങ്കടമായിട്ട് വരാനുള്ളൊരു പ്ലാൻ എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ 30 അല്ലെങ്കിൽ ഒരു 40 രൂപ ഒപ്പിച്ചതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് യാത്ര ചെയ്യും. പിന്നെ നമ്മുടെ വീടെന്ന് പറയുന്നത് ഈ വണ്ടിയുടെ ഉള്ളിൽ തന്നെയായിരിക്കും. പിന്നെ ഈ വണ്ടിയുടെ ഒരു മെച്ചം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം മൈലേജ് കിട്ടും. 17-18 മൈലേജ് എന്തായാലും കിട്ടും. ഇതിന് K-Series എഞ്ചിനാണ്. വാഗണറിൻ്റെ സെയിം എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ് ഈ വണ്ടിയിൽ വരുന്നത്, K series. അപ്പോൾ എഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു പുറകിൽ ഈ സീറ്റ് ഉണ്ടല്ലോ, ഈ സീറ്റിൻ്റെ ഈ രണ്ട് സാധനങ്ങൾ കണ്ട് പൊക്കിയിട്ടുണ്ടെങ്കിൽ അതാണ്ട് മറച്ചിടാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം ഈ രണ്ട് ബാക്കത്തെ രണ്ട് സീറ്റും കൂടി കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നൈസായിട്ട് രണ്ട് പേർക്ക് സുഖമായിട്ട് Travel ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ എന്തായാലും കൂട്ടുകാരന്മാരോടൊക്കെ ചോദിച്ചപ്പോൾ അവരാരും ഒഴിവൊന്നുമില്ല, അവർക്ക് ഫുള്ള് അവർ ബിസിയും പിന്നെ ജോലി തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കും മിക്കവാറും പോകുന്നുണ്ടാവുക.
അപ്പോൾ ആ രണ്ട് സീറ്റുണ്ട് മറിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം എനിക്ക് നല്ലപോലെ കിടക്കാനും പിന്നെ അത്യാവശ്യം ലഗേജും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ട് പറ്റും. ഗ്യാസ് അടുപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണില്ല എന്നാണ് വിചാരിക്കുന്നത്. ഇനി കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ കൊണ്ടുപോകും. പക്ഷേ ഗ്യാസ് അടുപ്പ് കൊണ്ടുപോകണ അത്ര സേഫാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. ഇവിടെ മുമ്പത്തെ ഓണർ വെച്ചിട്ടുണ്ടായിരുന്ന യേശുവിൻ്റെയും പിന്നെ അതുപോലെ തന്നെ മാതാവിൻ്റെയും ഒരു ചെറിയ പ്രതിമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ ഇതുവരെ എടുത്ത് മാറ്റിയിട്ടില്ല, അതൊക്കെ അവിടെ ഇരുന്നോട്ടെ. പിന്നെ ഡാഷ് ഇത് പിന്നെ ഒരു കാർ ചാർജർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാർ ചാർജർ എന്ന് പറയാൻ പറ്റില്ല, മറ്റേ നമ്മൾ പല ടൈപ്പുള്ള കേബിളും കാര്യങ്ങളൊക്കെ ഉള്ള ഇതിൽ മറ്റേ കറണ്ടിൻ്റെ അതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു പോർട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളിങ്ങനെ കുത്തണമില്ലേ, ചാർജ് കുത്തണ, അതൊക്കെ രണ്ടാമത് ഞാൻ വെച്ചതാണ്. പിന്നെ ഈ ഒരു ചാർജറിൻ്റെ സംഭവം വാങ്ങി. പിന്നെ ഇത് വണ്ടിയുടെ പേപ്പറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരു ക്ലോക്ക് ഉണ്ടായിരുന്നു, അതിൻ്റെ ബാറ്ററി കഴിഞ്ഞിരിക്കുകയാണ്. അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കണം. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു കിടില സ്പോട്ടാണ് കേട്ടോ അത്. സ്പോട്ടെന്നൊന്നും പറയാൻ പറ്റുമെന്നറിയില്ല. ഒരു കൈതത്തോട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറത്ത് തന്നെ ദേ ഒരു വലിയ റബ്ബർ തോട്ടം, അതിൻ്റെ സൈഡിൽ തന്നെ നമ്മുടെ വണ്ടി ദേ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. മിററും കാര്യങ്ങളൊക്കെ ഇതിന് മുമ്പത്തെ ഓണർ നല്ല അടിപൊളി മിററും കാര്യങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. നിയമപ്രകാരമുള്ള ആ ഒരു കൂളിംഗ് കാര്യങ്ങൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്, അല്ലാത്തൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. പിന്നെ എന്തൊക്കെ, പിന്നെ വണ്ടി നമ്മുടെ ഏകദേശം 1,37,000 അതിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് ക്യാമറ വയ്ക്കാൻ വേണ്ടിയിട്ടൊരു ഇത് മേടിച്ചിട്ടുണ്ട്, പോർട്രോണിക്സിൻ്റെ ആണത്. ഏകദേശം ഒരു 500-600 രൂപയ്ക്ക് അടുത്ത് കിട്ടും. അത്യാവശ്യം കുഴപ്പമില്ല. പക്ഷേ ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് 360 ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്യാൻ കഴിയുമെന്നാണ്, പക്ഷേ കഴിയില്ല. ഇവിടെ ലൈറ്റ് കാര്യങ്ങൾ. പിന്നെ മെയിനായിട്ട് ഇപ്പം എന്താ പറയുള്ളത്, ഇവിടെ ബോട്ടിൽ ഹോൾഡറും കാര്യങ്ങൾ, ബോട്ടിൽ ഹോൾഡർ തന്നെയും തോന്നുന്നുണ്ട് കണ്ടിട്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയ ഒരു സ്പേസ് ഉണ്ട്, ഇതിൻ്റെ ഇടയിലൊരു സ്പേസ് ഉണ്ട്, നമുക്ക് ഫോൺ വേണമെങ്കിൽ വെക്കാം. പിന്നെ അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു കാറ് വാങ്ങുന്നത്. കാറിനെ പറ്റിയിട്ട് അധികം കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ സീറ്റിൻ്റെ കവറാണെന്നുണ്ടെങ്കിൽ ചിലയിടത്ത് ചെറിയ ചെറിയ പൊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ചേഞ്ച് ഇപ്പം തന്നെ എന്തായാലും പെട്ടെന്നൊന്നും ഞാൻ ചേഞ്ച് ആക്കുന്നില്ല, കാരണം വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ യാത്രയുടെ ഉദ്ദേശത്തിൽ മാത്രം എടുത്തേക്കാണ്, ഒരു ഫാമിലി കാർ അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടെടുക്കാൻ വേണ്ടി എടുത്തതല്ല. എന്നാലും നോക്കണമല്ലോ നമ്മൾ. പിന്നെ ഉള്ളത് ഇവിടെയൊക്കെ ചെറുതായിട്ടൊരു തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, മഴവെള്ളം ഇറങ്ങിയതിൻ്റെയാണെന്ന് തോന്നുന്നുണ്ട്. അതൊക്കെ ഒന്ന് സെറ്റാക്കണം, അല്ലെന്നുണ്ടെങ്കിൽ പണിയാണ്. കാരണം ഞാനിത് മഴ ഒരുപാട് കൊണ്ടിട്ടുണ്ട് ഈ വണ്ടി, നല്ല രീതിയിൽ ഞാൻ കൊണ്ടിട്ടുണ്ട്. എൻ്റെ കൈ കിട്ടിയതിന് ശേഷം നല്ല രീതിയിൽ. കാരണം നമുക്ക് വീട്ടിലിടാനുള്ള സ്പേസ് ഇല്ല, അപ്പോൾ എന്തായാലും പുറത്ത് തന്നെ ഇടണത്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ കാര്യമായിട്ട് ശ്രദ്ധിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കവറൊക്കെ പിന്നീടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ മാരുതി പപ്പടം എന്നൊക്കെയുള്ള രീതിയിൽ പറയുമ്പോൾ പണ്ടത്തെ വണ്ടികൾക്ക് പിന്നെയും കുറച്ചും കൂടി ബിൽഡ് ക്വാളിറ്റി ഉണ്ടാവുമല്ലോ. ഇപ്പോഴത്തെയാണ് കുറച്ചും കൂടി കുറവെന്നാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ അഭിപ്രായമാണ്. അതെങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് നിങ്ങൾ തന്നെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ വണ്ടി ഓടിക്കാൻ എനിക്കിപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു കാർ ഓടിക്കുന്നത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് അതിൻ്റെ കംഫർട്ടൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് നല്ല അടിപൊളിയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഞാൻ എല്ലാവരോടും ചോദിച്ചു, ഇതിനു മുമ്പ് കാർ ഓടിച്ചിരുന്ന സുഹൃത്തുക്കളോടൊക്കെ ചോദിച്ചപ്പോഴും അവർക്കും ഭയങ്കര നല്ല അഭിപ്രായമാണ്. ക്ഷീണമോ കാര്യങ്ങളൊന്നും വരുന്നില്ല. എന്താ പറയുക, പിന്നെ നല്ല അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്നുണ്ട്. ഇതിന് മുമ്പത്തെ മോഡൽ എന്ന് പറയുമ്പോൾ 2008 മോഡലുണ്ട്. 8 മോഡൽ എന്ന് പറയുമ്പോൾ 4 സിലിണ്ടറാണ്, ഇത് 3 സിലിണ്ടറാണ്. 4 സിലിണ്ടർ ആകുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഈ K-Series എഞ്ചിനൊന്നുമല്ല, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മൈലേജ് കിട്ടില്ല. മൈലേജ് ഒട്ടും തന്നെ ഉണ്ടാവില്ലെന്ന് വേണമെങ്കിൽ പറയാം. 12, 13, 14, 15 ആ ലെവലൊക്കെ കിട്ടുമെന്നാണ് ഞാൻ യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള എല്ലായിടത്തും നോക്കിയപ്പോഴും അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോയില്ല. പിന്നെ എൻ്റെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 1.70-ൻ്റെ ഉള്ളിൽ എല്ലാ പരിപാടിയും കഴിയണം. പിന്നെ വണ്ടിയുടെ ഉള്ളിൽ കിടന്നുറങ്ങി പോകാനുള്ള ഇത് വേണം, മൈലേജ് വേണം, അത്യാവശ്യം എപ്പോഴും വണ്ടി പണിയാ എന്തായാലും പണി വരുന്ന രീതിയിലുള്ളൊരു വണ്ടി ആയിരിക്കരുത്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒത്തുചേർന്ന് വന്നപ്പോൾ ഈ ഒരു വണ്ടി ഞാൻ കണ്ടുള്ളൂ. ഞാൻ വാഗണർ നോക്കിയപ്പോൾ വാഗണറിന് എങ്ങനെ പോയാലും ഒരു 2.25 അത്രയൊക്കെ വരും. അപ്പം പിന്നെ നമ്മളെല്ലാ പൈസയും ഇതിലേക്ക് വേണ്ടി ഇറക്കിയാൽ അതൊരു മണ്ടത്തരായി പോകുമെന്ന് എനിക്ക് തോന്നി. കാരണം നമ്മുടെ മെയിൻ ചാനലിൽ നിന്നുള്ള വരുമാനം കിട്ടിയിട്ട് വേണം നമുക്ക് ഈ ഒരു ചാനൽ എങ്ങനെയെങ്കിലും പുഷ്ടിപ്പെടുത്തി അല്ലെങ്കിൽ യാത്രയുടെ ചാനലൊന്ന് സെറ്റപ്പാക്കി കൊണ്ടുവരാനായിട്ട്. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടുള്ളത് തന്നെ ഞാൻ നൈസായിട്ട് Zen Estilo എടുക്കാമെന്ന് തീരുമാനിച്ച്. അത് 2010 മോഡലാണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. 2030 വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി 5 വർഷത്തേക്ക് നോക്കുകയേ വേണ്ട. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിലയും കാര്യങ്ങളൊന്നും ഞാൻ കറക്റ്റായിട്ട് പറയണില്ല. നിങ്ങൾക്ക് എന്തായാലും ഒരു 1.30-ൻ്റെയും 1.40-ൻ്റെ ഇടയിലൊക്കെ ടെസ്റ്റ് കഴിഞ്ഞ 2010 വണ്ടികളൊക്കെ കിട്ടും എന്ന് തോന്നുന്നു. നല്ല വണ്ടികൾ കിട്ടാൻ ഭയങ്കര പാടാണ്. സംഭവം മറ്റൊന്നുമല്ല, ഞാൻ ഇത്ര നേരം എന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. സംഭവം മറ്റൊന്നുമല്ല, നമ്മൾ പരമാവധി ഡീലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് എടുക്കണത് ഒഴിവാക്കുക. ഞാനും എൻ്റെ സുഹൃത്തും കൂടി കോട്ടയത്താണ് പോയത്. കറക്റ്റ് സ്ഥലവും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. നല്ല രീതിയിൽ പണി കിട്ടണ്ടായിരുന്നു. ആദ്യത്തെ വണ്ടി നോക്കിയപ്പോൾ നല്ലൊരു കോട്ടയം ചങ്ങനാശ്ശേരിക്ക് അടുത്താണ് ഞങ്ങൾ പോയി നോക്കിയത്. അവിടെ പോയിട്ട് അത് അവിടെ ചെന്നപ്പോഴാണ് അറിയണത് അത് ഡീലറാണെന്ന്. അതുവരെ ഡീലറല്ല എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു സംസാരിച്ചിരുന്നത്. അവിടെ ചെന്നപ്പോൾ പുള്ളിയുടെ വീട്ടിൽ തന്നെ ഒരുപാട് ബൈക്കുകളും ഒരുപാട് കാറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ ചെന്ന് കയറി ഞങ്ങൾ ആദ്യത്തെ വണ്ടി എടുക്കുകയാണ്. അപ്പോൾ എൻ്റെ സുഹൃത്തിനാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ വണ്ടീനെ പറ്റിയിട്ട് അറിയാം. അങ്ങനെ പൈസയും കാര്യങ്ങളൊക്കെ ഉറപ്പിച്ച് എടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ AC ഒന്ന് ഓണാക്കി നോക്കി. വണ്ടി ഓൺ ചെയ്തിട്ട് AC ഒന്ന് ഓണാക്കുമ്പോൾ വണ്ടി ഓഫായി പോണു. എന്നിട്ട് വീണ്ടും പുള്ളിയും വന്ന്, ഓണറും വന്നിട്ട്, അതായത് ഡീലറും വന്നിട്ട് AC ഒക്കെ ഓഫാക്കി വണ്ടി ഓണാക്കിയപ്പോൾ വണ്ടി ഓണാവുന്നുണ്ട്. അപ്പോൾ പറയും, അപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ചോദിച്ച്, അതല്ല ചേട്ടാ, നമ്മൾ വണ്ടി ഓണാക്കിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അപ്പം തന്നെ AC ഓണാക്കിയിട്ടുണ്ടെങ്കിൽ വണ്ടി താനെ ഓഫായി പോവുക. അപ്പം ഞങ്ങൾ ഒരു വർക്ക്ഷോപ്പിക്കൊക്കെ, അവിടെ അടുത്തുള്ള വർക്ക്ഷോപ്പിക്കൊക്കെ വിളിച്ച് ചോദിച്ച്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു മെക്കാനിക്കിനെ കൊണ്ടുപോകേണ്ടതായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇത്രയും വലിയൊരു അമളി പറ്റുമെന്നൊന്നും വിചാരിച്ചില്ല, അത്രയും ജെന്യുവിൻ ആണെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ചെന്നത്. അവിടെ ചെന്നപ്പോൾ ഇതാണ് അവസ്ഥ. 1.30 പറഞ്ഞ വണ്ടി ലാസ്റ്റ് 1 ലക്ഷമായി. 1.10-ന് തരാ അല്ലെങ്കിൽ 1-ന് തരാന്നൊക്കെയുള്ള രീതിയായി. ഞങ്ങൾ എന്നിട്ട് അവിടെ കിടന്ന് 2-3 മണിക്കൂറായിട്ടൊന്ന് ചെയ്യണ്ട. അപ്പോൾ പുള്ളിക്കാണെന്നുണ്ടെങ്കിൽ എങ്ങോട്ടൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തിരക്ക് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുവരെ ഒരു തിരക്കുണ്ടായിരുന്നില്ല. ഇതൊക്കെ നമ്മളിങ്ങനെ ഓരോന്നോരോന്നും ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുമ്പോൾ തന്നെ അയാൾ മണ്ടനാണോ എന്താണെന്ന് അറിയില്ല, പുള്ളി അറിയാണ്ട് സത്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പുള്ളി ഇങ്ങനെ ആദ്യം പറഞ്ഞ് ചിലപ്പോൾ അത് ഗ്യാസ് ഫില്ല് ചെയ്യാത്തതിൻ്റെ ആയിരിക്കും, AC-യുടെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് മാരുതിയുടെ ഷോറൂമിലൊക്കെ വിളിച്ച് ചോദിച്ചു എന്താ സംഭവം എന്നൊക്കെ. അപ്പോൾ അവർ പറയണത് ചിലപ്പോൾ കണ്ടൻസറൊക്കെ ഇതായിട്ട് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ മെയിനായിട്ട് പോയിട്ടുണ്ടാവും, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സെൻസറിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കും. അപ്പോൾ അത് കൊണ്ടുപോയാലേ അറിയാൻ പറ്റുള്ളൂ, അവരാണെന്നുണ്ടെങ്കിൽ വന്ന് നോക്കുകയില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയായി. പിന്നെ ലോക്കൽ വർക്ക്ഷോപ്പിലൊക്കെ വിളിച്ചു ചോദിച്ചു. വിളിച്ചു ചോദിച്ചിട്ടും കാര്യമില്ല, കാരണം ഇത് അവരുടെ നാടാണ്. അപ്പോൾ അവർക്ക് ടൈപ്പ് ഉള്ളതാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇനി ഇവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വന്നിട്ട് പ്രശ്നം ഉണ്ടെങ്കിൽ പോലും അവർ പറയില്ല. അത് ഞങ്ങളൊരു വഴിയില്ലെന്ന് വെച്ചപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ട് ഇറങ്ങി. വേണ്ടാന്ന് വെച്ചിട്ട് ഇറങ്ങിയപ്പോൾ പകുതി വഴി ഞങ്ങൾ ഇറങ്ങി വരുമ്പോൾ പുള്ളി വീണ്ടും വീട്ടിലേക്ക് വിളിക്കുന്നത്, ഞാൻ ആക്കാം, ഞാൻ നിങ്ങളങ്ങോട്ട് ആക്കാന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച്, അതായത് റോട്ടിലേക്ക് കുറച്ച് ദൂരം ഉണ്ട് അങ്ങോട്ട് സ്റ്റോപ്പിലേക്ക് നടക്കാനായിട്ട്. അപ്പോൾ പുള്ളി എന്നിട്ട് വീണ്ടും പറയണത് നമുക്കിത് ഒന്നിനും ഉറപ്പിക്കാം എന്നൊക്കെ പറയണം. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട ചേട്ടാ, അത് ഇപ്പോൾ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്കിത് എത്ര ആവുമെന്ന് അറിയില്ല. അപ്പോൾ ചേട്ടാ ഒന്നുമില്ലെങ്കിൽ നമുക്കിത് ഈ വണ്ടിയായിട്ട് നമുക്ക് അടുത്തുള്ള വർക്ക്ഷോപ്പിൽ പോയിട്ട് ഇത് എത്ര രൂപയ്ക്ക് ഇപ്പോൾ ഉള്ള പണി ഉണ്ടാവും എന്നറിഞ്ഞതിന് ശേഷം ഒരു 10 അല്ലെങ്കിൽ 20 രൂപയ്ക്ക് നമുക്കൊരു പണി, 15 രൂപയ്ക്ക് ഒരു പണി ഒതുങ്ങണതാണെന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ എടുത്തോളാം, ഈ വണ്ടി ഞങ്ങൾ എടുത്തോളാം എന്ന് പറഞ്ഞ്. പക്ഷേ പുള്ളി അപ്പോൾ അതുവരെ തിരക്കില്ലാത്ത ആൾ പറയാം, ഏയ് ഇല്ല മക്കളെ എനിക്ക് ഭയങ്കര തിരക്കുണ്ട്, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോവും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പുള്ളി അങ്ങോട്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. നമ്മളോട് മുഷിപ്പുള്ള രീതിയിലല്ല പറയണത്, എന്നാലും ഭയങ്കര സോഫ്റ്റായിട്ടൊക്കെയാണ് പറയണത്. അതുവരെ തിരക്കില്ലാത്ത ആള് വന്നില്ല, വർക്ക്ഷോപ്പിലേക്ക് വന്നില്ല. പുള്ളി വന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ് പുള്ളി എന്ത് ചെയ്താൽ വന്നില്ല. നമ്മളെ കയ്യിലൊരു 15 രൂപയുടെ പണിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചെങ്കിലും പുള്ളി എന്ത് ചെയ്താൽ സമ്മതിക്കണില്ല. അങ്ങനെ ഞങ്ങൾ എന്ന് വേണ്ട അവിടെ നിന്ന് ഇറങ്ങി. ആകെ ഡെസ്പായി. കാരണം ആദ്യം കണ്ട വണ്ടിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ, ബോഡി ക്വാളിറ്റി ഒക്കെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, സിൽവർ കളറായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ വീണ്ടും ചങ്ങനാശ്ശേരി ടൗണിലെത്തി. അവിടെ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫേസ്ബുക്കിൽ ഒരു ആഡ് കണ്ട്, ഒരൊറ്റ ഫോട്ടോ ഉള്ളൂ, അതും ഒരു വീട്ടിലിട്ടിരിക്കുന്ന ഫോട്ടോ. അങ്ങനെ ജെന്യുവിൻ ആണോന്ന് അറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങളൊരു ബിരിയാണിയൊക്കെ കഴിച്ച് കുറേ നേരമില്ല, അങ്ങനെയെന്ന് ബിരിയാണിയൊക്കെ കഴിച്ച് നേരെ ആ പറയുന്ന മനോഹരമായിട്ടുള്ള അയർക്കുന്നം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയി, കോട്ടയത്ത്.
അവിടെ ചെന്നപ്പോഴത്തേക്കും ഏകദേശം 6 മണി 7 മണി ആവാറായിട്ടുണ്ട്. വണ്ടിയുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് നോക്കാൻ പറ്റുമോ എന്ന് പോലും ഞങ്ങൾക്ക് സംശയമായിരുന്നു, കാരണം രാത്രിയായിട്ടുണ്ട്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ആ ചേട്ടൻ്റെ സ്വഭാവം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി പുള്ളിക്കാരൻ ജെന്യൂനാണ്. പിന്നെ അവരുടെ ഭാര്യയും അതുപോലെ തന്നെ മകളൊക്കെ മഴവിൽ മനോരമയിൽ ഈ ഒരു ചിരി പുഞ്ചിരിയിലൊക്കെ വന്നിട്ടുണ്ട്. കുറേ പരിചയപ്പെട്ടപ്പോൾ നല്ല ആൾക്കാരാണെന്ന് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ അത് ഉറപ്പിച്ച് വണ്ടിയുടെ അടിയിലൊക്കെ നോക്കി. അപ്പോൾ ആദ്യം തന്നെ അടിയിലും പിന്നെ അതുപോലെ തന്നെ ബോണറ്റ് കാര്യങ്ങൾ, ബോണറ്റിൻ്റെ അടിയിൽ, പിന്നെ ബോണറ്റിൻ്റെ അടിയിൽ എന്ന് പറഞ്ഞാൽ എൻജിൻ റൂം കാര്യങ്ങളൊക്കെ നോക്കി, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കി, AC ഇട്ട് നോക്കി. പിന്നെ പുള്ളി എല്ലാ കാര്യങ്ങളും ജെന്യൂനായിട്ട് പറയുന്നുണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊന്നും മറച്ചിട്ടില്ല. കറക്റ്റ് 1,37,000 ഓടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യുന്നത് ആ ഒരു കിലോമീറ്റർ അടക്കം പുള്ളിക്കാരൻ കലണ്ടറിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. വണ്ടീനെ നല്ലോണം നോക്കുന്ന ആളാണ്. ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞ് സത്യം പറഞ്ഞാൽ. അങ്ങനെ ഈ ഒരു വീട്, അവരുടെ വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഗട്ടറുള്ള വഴിയാണ്. പിന്നെ അവിടെ നിന്നിട്ട് നല്ല ടാറിട്ട റോഡുമാണ്. രണ്ട് വഴിയിൽ ഓടിച്ചു നോക്കി, വണ്ടിക്ക് ഒരു കുഴപ്പമില്ല. അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. ബാറ്ററി ആണെങ്കിലും കുഴപ്പമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ഉറപ്പിച്ച് വണ്ടി അങ്ങനെ ഉറപ്പിച്ച്. അന്നത്തെ ദിവസം തന്നെ നമുക്ക് പേപ്പർ മാറാൻ കഴിയില്ല, കാരണം 7 മണി 8 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത്, അയർക്കുന്നത്ത് തന്നെ ഒരു റൂമെടുത്ത് അവിടെ നിന്ന് അടുത്ത ദിവസം രാവിലെ അക്ഷയ പോയിട്ട് പേപ്പറും കാര്യങ്ങളൊക്കെ മാറി അങ്ങനെ വീട്ടിലേക്ക് നമ്മുടെ ഈ ഒരു സ്വത്തുക്കുട്ടനെ കൊണ്ടുവന്നു. നമ്മൾ വണ്ടിക്ക് പേരിട്ട കണ്ടല്ലോ, വിഷ്ണുമായ കുട്ടിച്ചാത്തൻ. കുട്ടിച്ചാത്തൻ എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ എന്നാണ് പേരിട്ടിരിക്കുന്നത്. പിന്നെന്താ, അങ്ങനെ പോണ്. നമ്മൾ മെയിൻ ചാനലിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പൂർണ്ണമായിട്ടും ഇതിലേക്ക് ഇറങ്ങാനായിട്ട് കഴിഞ്ഞിട്ടില്ല. പിന്നെ വണ്ടിക്ക് ഇത് മേടിച്ചതിന് ശേഷം എന്തെങ്കിലും പണി എടുത്തോന്ന് ചോദിച്ചാൽ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടവർക്കറിയാം, അല്ലാത്തവർക്കായിട്ട് ഒന്നുകൂടി പറയാം. അധികം പേരൊന്നും കണ്ടിട്ടില്ല, അപ്പം ഞാൻ ഒന്നുകൂടി പറയണതായിരിക്കും നല്ലത്. ടയർ മാറ്റി. ഫ്രണ്ടിലുണ്ടായിരുന്ന ബാക്കിലുണ്ട അല്ല ആ അതന്നെ ഫ്രണ്ടിലുണ്ടായിരുന്ന 2 ടയർ പുതിയതായിരുന്നു അപ്പോളോൻ്റെ. അപ്പോൾ 2 അപ്പോളോൻ്റെ ടയറും കൂടി എടുത്തു. എന്നിട്ട് ഫ്രണ്ടിൽ പുതിയത് രണ്ടെണ്ണം ഇട്ടു, ബാക്കിൽ പഴയതെന്ന് പറയാൻ പറ്റില്ല, അതും പുതിയത് തന്നെയാണ്, രണ്ടെണ്ണം അതും ഇട്ടു. പിന്നെ വണ്ടിക്ക് ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉണ്ടായിരുന്നു. സ്റ്റാർട്ടിങ് പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ സ്റ്റാർട്ടർ പോയി. സ്റ്റാർട്ടറിന് ഏകദേശം 4000 തൊട്ട് 7000 ആ റേഞ്ച് വരും. അങ്ങനെ പുതിയ സ്റ്റാർട്ടർ ഇട്ടു. കാരണം ഇനി എന്തെങ്കിലും ഒരു ഇഷ്യൂ വരണ്ട, ആ സ്റ്റാർട്ടർ തന്നെ പണിതിട്ട് പിന്നെ പണി വാങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് പുതിയ സ്റ്റാർട്ടർ മോട്ടർ വാങ്ങിയിട്ട് അത് വെച്ചു. പിന്നെ മെയിനായിട്ട് കൂളിങ് കാര്യങ്ങളൊക്കെ ചെയ്തു. കൂളിംഗ് എന്ന് പറഞ്ഞാൽ നിയമപ്രകാരമുള്ള കൂളിങ്ങും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിക്ക് കുറച്ച് ആക്സസറീസും കാര്യങ്ങളൊക്കെ വാങ്ങി. ആ ഒരു ഹെഡ്ലൈറ്റ് രണ്ടെണ്ണം നല്ല രീതിയിൽ മഞ്ഞച്ചിരിക്കുകയായിരുന്നു, നല്ല അപ്പി കളറായിരുന്നു. അപ്പോൾ അത് ചേഞ്ച് ചെയ്തു. പിന്നെ വൈപ്പർ മാറ്റി, വണ്ടിയുടെ വൈപ്പർ മാറ്റിയിട്ടുണ്ട്. ഏകദേശം ഒരു എങ്ങനെ പോയാലും ഒരു 10-15 രൂപയുടെ പണി ആയിട്ടുണ്ട്. പണിയെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ഏത് വണ്ടി എടുത്തിട്ടുണ്ടെങ്കിലും ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറണം. ഇതിന് ഓയിലൊന്നും ചേഞ്ച് ചെയ്യേണ്ടി വന്നില്ല, കാരണം നല്ല ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. മാത്രമല്ല ഓയിൽ ഒഴിച്ചിട്ടുള്ള ആ ഒരു ഡേറ്റ് അടക്കം പുള്ളി കറക്റ്റ് പറഞ്ഞു തന്നിട്ടുണ്ട്, കലണ്ടറിലൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഇൻഷുറൻസിൻ്റെ പേപ്പർ പുള്ളി അവിടെ നിന്ന് അയച്ചിട്ടുണ്ട്, അത് ഇനി കിട്ടിയിട്ട് വേണം. യാത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് പുറത്തേക്കൊക്കെ ഇനി പോകണമെങ്കിൽ, അതായത് കേരളത്തിൻ്റെ പുറത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ പേപ്പറായിരിക്കും കൂടുതൽ ചോദിക്കുക. എമ്പുരാനും കാര്യങ്ങളൊന്നും കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കാര്യം ഉണ്ടാവുമെന്ന് അറിയില്ല. ചിലർക്ക് നിർബന്ധം ഉണ്ടായിരിക്കും പേപ്പർ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാ പേപ്പറും കാര്യങ്ങളൊക്കെ ഒന്ന് അക്ഷയ പോയിട്ട് എടുത്തിട്ട് വേണം നമുക്ക്. എല്ലാം ഓൾറെഡി ഓൺലൈനിൽ കിടപ്പുണ്ട്, പക്ഷേ ടാക്സും കാര്യങ്ങളൊക്കെ നമ്മൾ വണ്ടി തന്നെ പേപ്പറും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം, എന്നിട്ട് വേണം ധൈര്യമായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ. പിന്നെ വണ്ടി ഓടിച്ച് പഠിച്ചിപ്പോൾ സെറ്റായെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സെറ്റായി. അത് ഒരു വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഉറക്കം ഉണ്ടാവില്ലല്ലോ. വണ്ടി മഴ പെയ്യുമ്പോഴടക്കം ഭയങ്കര ടെൻഷനാണ്. വീടിൻ്റെ ഉള്ളിലേക്ക് വണ്ടി കയറൂല, പുറത്ത് തന്നെ ഇടണം, പാടത്ത് തന്നെ ഇടണം. പാടത്തിൻ്റെ അടുത്തായിട്ടാണ് വീട്, അപ്പോൾ അവിടെ തന്നെ ഇടണം. രാത്രി മഴ പെയ്യുമ്പോൾ എനിക്ക് രണ്ടബദ്ധം പറ്റി, രണ്ട് പ്രാവശ്യം പറ്റി. അതായത് നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് മഴയത്ത് ഇടാൻ പാടില്ല അത്ര, അതെനിക്കറിയില്ലായിരുന്നു. പുറകിൽ വീല് ജാമായിപ്പോയി ഒരു പ്രാവശ്യം. അത് ടയർ മാറ്റാൻ ചെന്നപ്പോൾ അവിടുത്തെ ഷോപ്പത്തെ ആളാണ് പറഞ്ഞത് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് നീ പെട്ടെന്ന് തന്നെ വീല് ജാം ആ ഒരു കട കാണിച്ചു തന്നു, ഒരു ഹംസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുള്ളിയുടെ ഒരു ഷോപ്പ് കാണിച്ചു തന്നു. അവിടെ പോയിട്ട് വീൽ ജാമും കാര്യങ്ങളൊക്കെ മാറ്റി, ബ്രേക്ക് സിലിണ്ടർ മാറ്റി, അങ്ങനെ ബ്രേക്ക് ഫ്ലൂയിഡ് മാറി. അതൊന്നും ഞാൻ പറഞ്ഞില്ല കേട്ടോ, അതൊക്കെ പണിയായിട്ട് കൂട്ടാം. നമ്മൾ ബൈക്ക് പോലെയല്ല കാറ്, അത്യാവശ്യം നല്ലോണം കൊണ്ടു നടക്കണം. പക്ഷേ എൻജിൻ ഭാഗത്തുനിന്നൊന്നും അങ്ങനെ പണിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഓയിൽ ഓൾറെഡി ഞാൻ മാറിയെന്ന് പറഞ്ഞല്ലോ. പിന്നെ കൂളൻറ്റ് വാങ്ങിയിരുന്നു. കൂളൻറ്റ് ഞങ്ങൾ അവിടെ നിന്ന് വരുമ്പോൾ തന്നെ കൂളൻറ്റും കാര്യങ്ങളൊക്കെ ഒഴിച്ച്, ഇപ്പോൾ കൂളൻറ്റിൻ്റെ ലെവലൊക്കെ നമ്മളൊന്ന് നോക്കാറുണ്ട്, എങ്ങനെയുണ്ട് മാറ്റമുണ്ടോന്നൊക്കെ, കുറവുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ വണ്ടീനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുവിധം പഠിച്ച് പഠിച്ച് വരികയാണ്. നമ്മൾ ബൈക്ക് എടുക്കുന്നതിന് മുമ്പ് ബൈക്കിനെ പറ്റിയിട്ട് എല്ലാ ആൺകുട്ടികളും റിസർച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. ആ ഒരു ടൈമിൽ ഞാൻ ബൈക്കിനെ പറ്റിയിട്ട് നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ എക്സ്പൾസ് എടുത്തത്. അതിനുശേഷം ഇപ്പോൾ കാറിനെ പറ്റിയിട്ട് ഒരുവിധം നമുക്ക് ഫ്രഷ് എന്തായാലും എടുക്കാനുള്ള ബഡ്ജറ്റില്ല, പിന്നെ നമുക്ക് ലോണ് കിട്ടാനുള്ള സാധ്യതയും കുറവാണ്. അങ്ങനെ അതുകൊണ്ടാണ് സെക്കൻഡ് വണ്ടി എടുത്തത്. പിന്നെ അതുമല്ല, നമ്മൾ 2-3 കൊല്ലത്തിന് വേണ്ടിയിട്ട് എന്നുള്ള രീതിയിൽ മാത്രമല്ല, നമുക്കത് കൊണ്ടുനടക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നല്ല, അത് ഞാൻ അങ്ങനെ വിചാരിച്ചത്, ഒരു 2 കൊല്ലത്തിന് വേണ്ടിയിട്ട് നമ്മൾ യാത്ര ചെയ്തിട്ടൊന്ന് സെറ്റപ്പ് ആവണ വരെ ഈ വണ്ടി ഉപയോഗിക്കുക എന്നുള്ള രീതിയായിരുന്നു. പക്ഷേ ഈ വണ്ടി കൈ കിട്ടിയതിന് ശേഷം ഉണ്ടല്ലോ, വണ്ടി അടിപൊളി വണ്ടി, നമുക്ക് ഒരു കേടോ കാര്യങ്ങളൊന്നും പറയാനില്ല, പഴക്കമോ കാര്യങ്ങളൊന്നും തോന്നിക്കണ പോലുമില്ല. അപ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്നൊന്നും മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല സത്യം പറഞ്ഞാൽ, നല്ല രീതിയിൽ കൊണ്ടു നടക്കുകയാണെങ്കിൽ. അപ്പോൾ ഏത് വണ്ടിയാണെന്നുണ്ടെങ്കിലും ഒന്ന് കൊണ്ടു നടക്കണം. പിന്നെ ഫ്രഷ് വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടെൻഷൻ ഒഴിവാക്കാം, ഇന്ന പ്രശ്നം വരും അല്ലെങ്കിൽ ഇന്ന പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. പിന്നെ കറക്റ്റായുള്ള സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലാണ്ട് പോവാം.
അപ്പോൾ അത്രയ്ക്കാണ് കാര്യങ്ങൾ. ഞാൻ ഇങ്ങനെ വളവളാന്നിങ്ങനെ പറഞ്ഞു പോവാണ്. അപ്പോൾ യൂസ്ഡ് കാർ എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കുക. നമ്മളിത് ആരെയും മോശപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയും കാര്യങ്ങളല്ല, അന്ന് സംഭവിച്ച കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ന്യായങ്ങളുണ്ടായിരിക്കും. ന്യായങ്ങളെന്നല്ല, ഓരോരുത്തർക്കും ഓരോരോ കാര്യങ്ങളായിരിക്കുമല്ലോ. എല്ലാവരും പൈസയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ ഓടുന്നത്. പക്ഷേ ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ചുണ്ടാക്കണ പൈസ കൊണ്ട് തിന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും അത് ഇറങ്ങൂല, ദഹിക്കൂല സത്യം പറഞ്ഞാൽ. അങ്ങനെ കുറേ എണ്ണങ്ങളുണ്ട് കേട്ടോ നല്ല രീതിയിൽ പറ്റിക്കണ നിങ്ങൾ. അപ്പോൾ അതൊക്കെ നോക്കുക. ഒരുപാട് നല്ല കാർ ഡീലേഴ്സ് ഉണ്ട്. ഞാൻ ഒരുപാട് പേരെ നോക്കി. ഇപ്പോൾ ആലുവയിലുള്ള കാർ മാസ്റ്റർ എന്നൊക്കെ പറഞ്ഞത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കാറുകൾ കൊടുക്കണമെന്നാണ്. ഞാൻ പുള്ളിക്കാരനൊക്കെ ഒരുപാട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, പോയി കണ്ടൊന്നുമില്ല. നമ്മളിങ്ങനെ ഇൻസ്റ്റയിലും അല്ലെങ്കിൽ ഫോൺ നമ്പർ വിളിച്ചൊന്നുമില്ല കേട്ടോ. പറയും പോലെ ഇൻസ്റ്റയിലൊക്കെ ഞാൻ ഒരുപാട് കാർ ഡീലേഴ്സിന് ഇങ്ങനെ മെസ്സേജൊക്കെ അയച്ച് നമ്മളിങ്ങനെ യാത്രയ്ക്ക് പോകുന്നുണ്ട്, അപ്പോൾ വണ്ടി നോക്കണം, എനിക്കാണെങ്കിൽ തന്നെ പെട്ടെന്ന് വണ്ടി എടുക്കുകയും വേണം, കയ്യിൽ ഇങ്ങനെ പൈസ ഇരുന്നിട്ടുണ്ടെങ്കിൽ ചിലവായി പോവുക, മറ്റെന്തെങ്കിലും കാര്യത്തിന് എടുക്കുമോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് എല്ലാം ചടപടേന്ന് എടുത്തതാണ്. നവംബർ 1-ാം തീയതി തൊട്ടിട്ട് യാത്ര സ്റ്റാർട്ട് ചെയ്യണമെന്നും കൂടി മനസ്സിലുണ്ടായിരുന്നു. അപ്പം ഈ വരുന്ന നവംബർ 1-ാം തീയതി, ഇനിയിപ്പോൾ 2-3 ദിവസം കൂടി ഉള്ളൂ. അതിനുള്ളിൽ തന്നെ നമ്മളെല്ലാം ഒന്ന് സെറ്റാക്കണം. മെയിൻ ചാനലിലെ എല്ലാ കാര്യങ്ങളും നോക്കണം. മെയിനായിട്ട് നമ്മൾ ചാനലിൽ ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂവി എക്സ്പ്ലനേഷൻ ആണ്. അപ്പോൾ അതും കൂടി വണ്ടിയിലിരുന്ന് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എവിടെയെങ്കിലും ഒരു ഒച്ച അനക്കമില്ലാത്ത സ്ഥലത്തൊക്കെ ഇട്ടിട്ട് വണ്ടി ഇരുന്നിട്ട് തന്നെ എനിക്ക് ഡബ് ചെയ്യാൻ പറ്റും, എഡിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ട്രാവലിംഗ് ഇങ്ങനെ ചെയ്തു പോവാം, ട്രാവലിൻ്റെ വീഡിയോസ് ഇടാം. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. വണ്ടി തന്നെ കിടന്നുറങ്ങി എന്നും കുളിക്കാൻ പറ്റുമെന്നൊക്കെയുള്ളതാണ് എൻ്റെ സംശയം. പിന്നെ എല്ലായിടത്തും ഇങ്ങനെ വണ്ടി ഇട്ട് കിടന്നുറങ്ങുമ്പോൾ ഉറങ്ങാൻ പറ്റുമെന്നും സംശയമുണ്ട്. അപ്പോൾ അതിങ്ങനെ ട്രയൽ അടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇത് വീടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഒരു ദിവസം വന്നിട്ട് ചുമ്മാ റബ്ബറും കടയൊക്കെയാണ്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും വണ്ടി ഇട്ടിട്ട് ഒന്ന് കിടന്നുറങ്ങി നോക്കണം, വണ്ടിയിൽ കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടോന്നൊക്കെ അറിയണമല്ലോ. അപ്പോൾ അത്രയ്ക്കാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ. കുറേ നേരമായിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ കടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും എനിക്കൊരു പിടുത്തമില്ല. മെയിനായിട്ട് നമ്മൾ വണ്ടിയിൽ ഇനി കിടക്കയും കാര്യങ്ങളും ചെറിയ 2 കിടക്ക കിട്ടിയിട്ടുണ്ട്. അത് അനിയത്തി പണ്ട് ഹോസ്റ്റലിൽ ഉപയോഗിച്ചിരുന്ന കണ്ട, അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സാധനം. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് നമുക്കൊന്ന് ഇട്ട് നോക്കണം. ബെഡ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് സെറ്റാക്കണ വീഡിയോ നമ്മളടുത്ത് തന്നെ ചെയ്യും. പിന്നെ യാത്രയ്ക്ക് വേണ്ട പ്രിപ്പറേഷൻസ്, എന്തൊക്കെ സാധനങ്ങൾ വാങ്ങണം, അതൊക്കെ ഒന്ന് ലിസ്റ്റ് എടുത്തിട്ട് സെറ്റാക്കണം. ഗ്യാസ് സ്റ്റവ് കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ളൊരു ഡൗട്ടിലാണ് ഞാൻ. അത്ര സേഫാണോന്ന് അറിയില്ലല്ലോ. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അടുപ്പൊക്കെ കൂട്ടി കത്തിക്കാന്നൊക്കെ പറഞ്ഞാൽ റിസ്ക്കാണ്. വിറകൊക്കെ ഒപ്പിക്കണം, കല്ലൊപ്പിക്കണം, കത്തിക്കണം, പാടൊക്കെ തന്നെയാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോട്ടലിനെ ആശ്രയിക്കേണ്ടി വരും. ഓൾ കേരളം അടിക്കുമ്പോൾ ഹോട്ടലൊക്കെ നോക്കണമായിരിക്കും നല്ലത്. നമ്മുടെ കേരളത്തിൽ അത്യാവശ്യം നല്ല വൃത്തിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും, പക്ഷെ എക്സ്പെൻസ് കൂടും. അതാണ് ഞാൻ ChatGPTനോടൊക്കെ ചോദിച്ച് ഓൾ കേരളം അടിക്കുമ്പോൾ എത്ര രൂപ ആവും എന്നൊക്കെ. അപ്പോൾ ChatGPTയുടെ കണക്ക് പ്രകാരം Zen Estiloയിൽ ഏകദേശം ഒരു 28 രൂപയ്ക്ക് 28 രൂപ ഒന്നും ആവൂല. ഫുഡും അതേ അത്യാവശ്യം ലാവിഷായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയണത്. അതിലും വില, അതായത് ഒന്നുമില്ലാണ്ട് സൈക്കിളിൽ അല്ലെങ്കിൽ നടന്ന് പോയിട്ട് ചെയ്യണവരൊക്കെ ഉണ്ട്. നമുക്ക് നമ്മുടെ മെയിൻ ചാനലിനുള്ള വരുമാനം നിലയ്ക്കാൻ പാടില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ വണ്ടി, പിന്നെ നമുക്ക് എവിടെയെങ്കിലും പോയി നിൽക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള കൊണ്ടാണ്. ഓരോരുത്തർക്കും ഓരോ സാഹചര്യമായിരിക്കുമല്ലോ. നമ്മൾ അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും അത്യാവശ്യം ഒരു വേറൊരു ഇൻകം കാര്യങ്ങളുള്ളവർക്ക് ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിലും കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അത്രയും ഞാനങ്ങനെ അധികം ഫുഡൊന്നും കഴിക്കാണ്ട്, പണ്ടൊക്കെ ഞാൻ ഫോണൊക്കെ എടുത്ത കഥ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കണ്ട ഞെട്ടിപ്പോവും. എനിക്ക് ഡെയിലി ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ 150-200 വെച്ചിട്ടൊക്കെ ചിലവിന് കിട്ടും അമ്മയുടെ കയ്യിൽ നിന്നൊക്കെ. അപ്പോൾ ഞാൻ രാവിലെ ഒരു 30 രൂപയ്ക്ക് ഇഡ്ഡലിയും പിന്നെ അതുപോലെ ചായ ഒന്നും കുടിക്കില്ല, ഇഡ്ഡലിയും ചട്നിയും കിട്ടും കടയിൽ നിന്ന്, അല്ലെങ്കിൽ പൊറോട്ടയും കറിയും കിട്ടും, അത് കഴിക്കും 30 രൂപയ്ക്ക്. എന്നിട്ട് ഉച്ചയ്ക്ക് മാത്രം 80 രൂപയ്ക്ക് മലപ്പുറമാണ് രാമനാട്ടുകര, അവിടെ നിന്ന് നല്ല കല്യാണ ബിരിയാണിയും അതേപോലെ തന്നെ നല്ല ബീഫ് ബിരിയാണി, പിന്നെ നെയ്ച്ചോറും പൊരിച്ച ചിക്കനൊക്കെ കിട്ടും. അത് 70 രൂപയ്ക്ക് നെയ്ച്ചോറും ചിക്കന്, പിന്നെ ബിരിയാണി ആണെന്നുണ്ടെങ്കിൽ 80, ബീഫ് ബിരിയാണി ആണെന്നുണ്ടെങ്കിൽ 90, ആ ലെവലൊക്കെ കിട്ടും. അതും 12 മണിക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ അവർ പാർസലൊക്കെ ചെയ്തു തരും. അത് ഞാൻ കൊണ്ടുപോകും. എന്നിട്ട് റൂമിൽ പോയിട്ട് അത് കഴിക്കും. എന്നാലും ബാക്കിയുണ്ടാവും. എന്നിട്ട് രാത്രിയും അത് തന്നെ കഴിക്കും. അപ്പോൾ 80ഉം 30ഉം 120 രൂപയ്ക്ക് പരിപാടി കഴിയും. ബാക്കി 80 രൂപ ഉണ്ടാവും. അത് ഞാൻ സേവ് ചെയ്ത് വെക്കും. അങ്ങനെ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ട് ഫോണൊക്കെ എടുത്തിട്ടുണ്ട് ഒരു പ്രാവശ്യം. അത്രയും ഇങ്ങനെ ഒരു കൂട്ടി വെച്ച് ഒരു കൂട്ടി വെച്ച് എടുക്കാന്ന് അറിയില്ലേ, അങ്ങനെ പിശുക്കി പിശുക്കി എടുക്കാന്ന് അറിയില്ലേ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നേടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ഒരു ഫോണുണ്ട് Realme 3 Pro, അത് ഇപ്പോഴും ഉണ്ട്. അത് കേട് വന്ന് പോയെന്ന് വെച്ചാൽ അത് ഓണാവണില്ല ഇപ്പോൾ. അതിൻ്റെ പവർ ബട്ടൺ ഞാൻ അങ്ങനെ ഞെക്കി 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 ആകെ കേടായിട്ടുണ്ട്. ആ ഒരു ഫോൺ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ പറയുന്ന കാറ്, അതായത് 13,000 രൂപയ്ക്കാണ് ഞാൻ ആ ഒരു Realme 3 Pro എടുത്തത്. ആ ഫോൺ വെച്ചിട്ടാണ് ഞാൻ എക്സ്പൾസ് ബൈക്ക്, അത് ലോണിനൊന്നുമല്ല, റെഡി ക്യാഷിന് അത് ഫ്രഷ് വണ്ടി എടുത്ത് 1.58-ന്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1.58-ന് എടുത്ത്. അത് കഴിഞ്ഞിട്ട് ഈ കാറ് അത് Realme 3 Pro വെച്ചിട്ടല്ല, ബൈക്ക് എടുത്തതിന് ശേഷം ഒരു 5-6 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഐഫോൺ എടുത്ത്, പിന്നെ ബൈക്ക് എടുത്തു, ഇപ്പം ദേ ഈ ഒരു കാറും എടുത്തു. ഐഫോൺ എടുത്തതിന് ശേഷമാണ് ഈ കാർ എടുത്തിട്ട്. ഐഫോൺ വെച്ചിട്ടാണ് പിന്നെ എല്ലാ വരുമാനം കാര്യങ്ങളൊക്കെ നേടിയത്. അതായത് എക്സ്പ്ലനേഷൻ ചാനലും പിന്നെ ട്രാവലിൻ്റെ ചാനലൊക്കെ ഉണ്ടായിരുന്നു. എക്സ്പ്ലനേഷൻ ചാനൽ ഇടയ്ക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് അത് പോയി. ഒരു ചാനലിന് പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ബി വെറൈറ്റി ഓൾവേസ് എന്ന് പറഞ്ഞ ചാനലായിരുന്നു. അതിപ്പോൾ ഇല്ല, പകരം വേറെ 2-3 ചാനലുണ്ട്. അതെന്നുള്ള വരുമാനം കൊണ്ടാണ് ഇപ്പം നമ്മൾ കഞ്ഞി കുടിക്കുന്നത്. അപ്പോൾ അത്രയ്ക്കുള്ള കാര്യങ്ങൾ ഗൈസ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അടുത്ത തന്നെ ട്രിപ്പുകളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. എങ്ങനെയായിരിക്കും കാറ് ലൈഫ് അല്ലെങ്കിൽ കാർ ജീവിതം എന്ന് നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. എന്തൊക്കെ തമ്പുരാനറിയാം. അപ്പോൾ ഗൈസ്, ടാറ്റ, ബൈ ബൈ.